നിങ്ങൾ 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 ആരാ ചോദിക്കുന്നത് വളരെ വീട്ടിൽ കേട്ടോ നമസ്കാരം സുരേഷ് ഗോപി പതിവ് പോലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ പരുഷമായ രീതിയിൽ സംസാരിക്കുന്നതാണ് നാം ഇന്നലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കണ്ടത് ഉത്തരേന്ത്യയിൽ ഒരു ന്യൂനപക്ഷ പുരോഹിതനെതിരെ ഹൈന്ദവ വിഭാഗത്തിൽ നിന്നുണ്ടായ കടന്നുകയറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് സുരേഷ് ഗോപിയുടെ സമനില തെറ്റിയതുപോലെ അദ്ദേഹം പെരുമാറിയത് ഏതാ മാധ്യമം നിങ്ങൾ ഏതാ മാധ്യമം ആരാണ് മാധ്യമങ്ങൾ എന്താണ് ആരോടാണ് ചോദിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായ ധാരണ വേണം എന്ന് തന്നെയാണ് സുരേഷ് ഗോപി സിനിമാ സ്റ്റൈലിൽ മാധ്യമങ്ങളോട് ആക്രോശിച്ചത് പിന്നീട് ചോദിച്ചു ഏതാണ് മാധ്യമം എന്ന് ചോദിച്ചപ്പോൾ കൈരളിയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്ന രീതിയിൽ ഒരു ചിരിയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ ധർമ്മമാണ് നിറവേറ്റുന്നത് മാധ്യമങ്ങളാണ് വലുത് എന്ന രീതിയിൽ മാധ്യമങ്ങൾ ചിന്തിക്കരുത് ജനങ്ങളാണ് വലുത് ജനത്തിൻ്റെ ശക്തിയാണ് വലുത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിലകൊള്ളുന്നത് രാജ്യത്തിന് വേണ്ടിയാണ് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് വെറുതെ മനുഷ്യരുടെ സമയം മെനക്കെടുത്തരുത് എന്നാണ് ഉത്തരേന്ത്യയിൽ ഒരു ന്യൂനപക്ഷ പുരോഹിതനു നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ഒരു ചാനൽ മേധാവി ചോദിച്ചു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി പ്രതികരിച്ചത് ഇവിടെ ഇങ്ങനെ ഈ കൊച്ചു കേരളത്തിലും ന്യൂനപക്ഷ പുരോഹിതന്മാർക്കെതിരെ എത്രയോ നാളുകളായി ആക്രമണങ്ങൾ നടക്കുന്നു നിങ്ങൾക്ക് അതിനെ കുറിച്ചൊന്നും സംസാരിക്കാനില്ലേ എന്നാണ് സുരേഷ് ഗോപി ചോദിച്ചത് പാലായിൽ ബിഷപ്പ് ഹൗസിൽ നടന്ന പുരോഹിതന്മാർക്ക് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് തന്നെയാണ് സുരേഷ് ഗോപി ഉദ്ദേശിച്ചത് എന്തായാലും പിന്നീട് സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി തന്നെ മറുപടി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു വഖഫ് ബോർഡ് ുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ചില കൃത്യമായ കുറുക്കികൊള്ളുന്ന മറുപടി തന്നെയാണ് സുരേഷ് ഗോപി നടത്തിയത് നെടുമ്പാശ്ശേരിയിൽ സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം മുന്നമ്പത്തെ പ്രശ്നമല്ല പരിഹരിക്കപ്പെട്ടു നിങ്ങൾ ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ട് ഭാരതത്തിൽ അവസാനിപ്പിച്ചിരിക്കുന്നത് നന്മയുള്ള സ്ഥാപനമാണ് ആ നന്മയുള്ള സ്ഥാപനത്തില് അപാകതകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ കിരാത രൂപത്തിലേക്ക് അത് മാറുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാനും വലിയ ഒരു സമൂഹത്തിന് അത് ദോഷകരമാവാതിരിക്കാനും ആ സമുദായത്തിലെ തന്നെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലെ തന്നെ ആൾക്കാർക്ക് പോലും ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമ നടപടിയാണ് അല്ലെങ്കിൽ ഒരു നിയമമാറ്റമാണ് നടന്നിരിക്കുന്നത് അതുകൊണ്ട് മുനമ്പത്തിനും ഗുണപ്പെടുന്നു എന്നുള്ളതാണ് സത്യം നിങ്ങൾ പാർലമെന്റിനപ്പുറം വല്ലതും കാണുന്നുണ്ടോ ഒരു പാർലമെന്റ് ഒരു സംശയവും വേണ്ട പാർലമെൻ്റ് ആണോ സ്ഥാപനം തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനം നിങ്ങൾ അതിനെ കുറിച്ച് വിഷമിക്കാതെ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ നോക്കോളാം അപ്പൊ എന്ത് ചെയ്യും കേരള സർക്കാർ എന്തു ചെയ്യും കേരള സർക്കാരിന് എന്ത് ചെയ്യും ഒരു കമ്മീഷന് നിയമിച്ചില്ലേ കമ്മീഷൻ ഇപ്പൊ എവിടെയാ എന്താണ് മലപ്പുറത്തുനിന്ന് വന്ന് വാഗ്ദാനം കൊടുത്തു പോയത് എന്താണ് വടക്കം പറവൂർന്ന് വന്ന് അദ്ദേഹം വാഗ്ദാനം കൊടുത്തു പോയത് അതൊക്കെ എവിടെയാണ് നിങ്ങളൊക്കെ അത് വലിയ സ്ഥാപനങ്ങളാണെന്നാണോ വിചാരിച്ച ആ വാഗ്ദാനങ്ങളൊക്കെ അങ്ങനെയാണോ അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ പാതകം ചെയ്തിരിക്കുന്നത് പാവങ്ങള് വഹിക്കുന്നതിന് നിങ്ങൾ കൂട്ടു നിന്നേ ഞാൻ പറയത്തുള്ളൂ അങ്ങനെ ഒരു പക്ഷമുണ്ടോ നിങ്ങൾക്ക് ചർച്ച പ്രധാനമാണല്ലോ ചർച്ച എവിടെയാണ് എന്തെങ്കിലും കുഴപ്പം നിങ്ങൾ കണ്ടോ എന്താണ് ആണോ എന്തടിസ്ഥാനമാണുള്ളത് നിങ്ങൾ ഓരോ നിങ്ങള് രാഷ്ട്രീയമൊന്നുമില്ലാത്ത രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള നല്ല ബുദ്ധിയും അറിവുമുള്ള കുത്തിത്തിരിപ്പ് ഹൃദയത്തിൽ ഇല്ലാത്ത രാഷ്ട്രീയമേ ലെബലേശമില്ലാത്ത നല്ല വിചക്ഷണരോട് പോയി ചോദിക്കൂ അവർ വാദിച്ച് കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്ന് വിഭജിക്കാൻ വേണ്ടി ജനങ്ങൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞ ഒരു ദുഷ്പ്രചരണമല്ലേ അവരുടെ വാദങ്ങളിലൂടെ പാർലമെൻറ്റ് നടത്തിയത് അതിനത്രയും കുച്ഛത്തോടെ മാത്രമേ അവിടുള്ള ചർച്ചകളിൽ അതിൻ്റെ പരിസമാപ്തിയിൽ തെളിവ് അതാണ് നിങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സർ നിങ്ങൾ നിങ്ങൾ ഇപ്പം നിങ്ങൾ ഇപ്പൊ കിടന്നൊരു അങ്കലാപ്പ് ഉണ്ടാക്കാതെ ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ ജെ പി സിയിലിട്ടത് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞതല്ലേ നിങ്ങൾ അതുപോലെ അല്ല പറഞ്ഞത് പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാണ് നിങ്ങള് അതാ പറഞ്ഞു അപ്പൊ അതുപോലെ അതുപോലെ നിങ്ങളിതും നിങ്ങൾ ഇതും ക്യാരി ചെയ്തോളൂ ഇപ്പഴല്ലല്ലോ അതാ എന്റെ അതിന്റെ പ്രവർത്തനം ഈ ഈ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുന്നുള്ളത് നിങ്ങള് നോക്കോളൂ പിന്നെയും ഇതിങ്ങനെ ചോദിച്ചോണ്ടിരുന്ന ഇതൊരു സ്ഥിരം ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ എന്റെ എൻറെ എന്റെ നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് ആ ഇതാണ് കുത്തിത്തിരിപ്പ് ഇതാണ് കുത്തിത്തിരിപ്പ് എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ് എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ പാലാ ബിഷപ്പിനെ പിടിച്ച അകത്തിടാൻ തീരുമാനിച്ചില്ലേ ആ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു പാല ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നെ എലക്ഷന് തൊട്ടു മുമ്പാണ് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അവരിത് ജാതീയമായി ജനങ്ങളെത്തിരിക്കാൻ അപ്പൊ അവരുടെ വിഷമം എന്താ ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു അത് കണ്ട അങ്കലാപ്പാണ് അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളയും പങ്ങളും വരാഞ്ഞത് എന്താ വരാഞ്ഞേ എന്താ വരാഞ്ഞ അല്ല ആ അതിന് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കണക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ ചോര കണക്ക് കേരളത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആരാ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടെ ചോദിക്കുന്നത് വളരെ സൂക്ഷിച്ചു സംസാരിക്കണം മാധ്യമാരാ മാധ്യമമാരാ ഇവിടത്തെ ജനങ്ങളാണ് വലുത് പ്ലീസ് ബി കെയർഫുൾ ബി കെയർഫുൾ ഏതാ ചാനൽ ഏതാ നിങ്ങള് ഏതാ ചാനല് ആ ബെസ്റ്റ് ഏതാ സൗകര്യമല്ല പറയാൻ ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും പിന്നെ നിങ്ങൾ അല്ല അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ